ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ ഫാത്തിമ ഉറങ്ങുകയാണ്. രാവിലെ ആയി ഫാത്തിമ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്നെൻ്റെ ഫാത്തിമാൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ഫാത്തിമക്ക് ഇന്നൊരു വയസ്സായി. കഴിഞ്ഞ കൊല്ലം ഈ ദിവസം ഞാൻ ഫാത്തിമാനെ പ്രസവിക്കുന്നത്. അപ്പോൾ എനിക്ക് ഓപ്പറേഷൻ ആയിരുന്നു ഫാത്തിമാനെ. എൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ് ഫാത്തിമ. ഫാത്തിമാൻ്റെ ശരിക്കുള്ള പേര് ഹലാ മസ്രീൻ. വീട്ടിൽ ഞങ്ങൾ ഫാത്തിമ, പാത്തൂസ്, പാത്തു എന്നൊക്കെ വിളിക്കും. അപ്പം അതാ ഫാത്തിമ താ ഉറങ്ങി നീച്ച് വരുന്നത്.
ഫാത്തിമ, അസ്സലാമു അലൈക്കും. Fathima, happy birthday to you. ബാ, അല്ല അല്ല മച്ചോനെ, രണ്ട് മച്ചോനെ ചിച്ച, ഹാപ്പി ബർത്ത്ഡേ. ബൈ വരി. ഹായ് അഞ്ചത്ത, ഹായ് വരി. ഫാത്തിമാക്ക് ഇതാ നമുക്ക് ഫുഡ് കൊടുക്കാം. ഞാനിന്ന് ഫാത്തിമാക്ക് മുത്താരിയാണ് കൊടുക്കുന്നത്. മധുരമൊക്കെ ഇട്ടിട്ട് മുത്താരി അല്ലേ? രാവിലെ എന്ത് തിന്നണത്? എന്ത് തിന്നണേ? എന്ത് മാമ്മ? മുത്താരി മാമ്മ. I I, ആരാ അവിടെ? ആരാ? തൊടല്ലേ, ആരെ തൊടല്ലേ? അപ്പൊ ഫാത്തിമ ആയാ അമ്മമ്മ അമ്മമ്മ അമ്മമ്മ. ഈ ഫാത്തിമാന്റെ കുമ്പൊക്കെ നിറച്ചിട്ട് ഫാത്തിമാനെ കുപ്പിച്ചിട്ട് പുതിയ കുപ്പായിരുന്നു അല്ലേ? ആ കുപ്പായല്ല, പുതിയ കുപ്പായിരണ്ടേ. അപ്പഴാ നമ്മളെ ഫാത്തിമാനെ കുപ്പിച്ച് ഫാത്തിമാനെ കുപ്പിച്ച് ചുന്ദരിയാക്കിക്കണ്, കുളിപ്പിച്ചിക്കണ്, കീമി തേച്ചിക്കണ്. ചുന്ദരിമാണ് ചുന്ദരിമാ. അയ്യേ അയ്യേ, പാത്തു അവടിക്ക ഉവ്വ, അവടിക്ക ഉവ്വ. Bye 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 bye. അയ്യേ, അപ്പൊ നമ്മളെ ഫാത്തിമാനോട് ഒരുക്കി സുന്ദരിയാക്കിക്കണ്. അപ്പോൾ ഓളിതാ എയർ ബാൻഡൊക്കെ നാശാക്കി വെച്ചിക്കണ്. അത് അന്നനല്ലേടി ഇടുക. ഇതൊക്കെ ഹായ് പൂച്ചുച്ചിടെ അതാ പൂച്ചുച്ചി. അപ്പൊ ഫോണ് കണ്ടപ്പോത്തി ഫോണുമ്പോ ഓള് ചാടുകയാണ്. ഹായ് പറ, ഹായ് ഹായ്. അവടുത്താളെ ഒരവ്വത്താ ഒരവ്വടുത്താ. ഇതാണ് ഫാത്തിമാൻ്റെ പുതിയ എയർ ബാൻഡ്. പുതിയതല്ല, എയർ ബാൻഡ് പഴയതാണ്, ആറാം മാസത്തിൻ്റെയാണ്. എയർ ബാൻഡ് അതിന് വാങ്ങിയ ബ്ലാക്ക് ചേരുന്നില്ല. അപ്പോൾ ഇതാണ് പുതിയ കുപ്പായി, ഞങ്ങൾ തുണിയിട്ട് അടുപ്പിച്ചതാണ്. ഇതാണ് പുതിയ ഷോക്സ്. ഷോക്സ് എവിടെ? ഷോക്സ് എവിടെ? അതാ അതാ അതാ. അയ്യേ അയ്യേ, ഇതാണ് പുതിയ ഷോക്സ്. അയ്യേ അയ്യേ, ആയി വരി. ഒരവ്വടുത്താ ഒരവ്വടുത്താളെ. ആ അയ്യേ. അപ്പൊ എൻ്റെ ഫാത്തിമാക്ക് ഇന്ന് ഒരു വയസ്സായി. ആ സുന്ദരി പെണ്ണ് ഇതാ ചാടി ഇറങ്ങുന്നുണ്ട്. ബൂ എവിടെ? ബൂ. അയ്യേ, ഇതാണ് ഫാത്തിമാക്ക് ബർത്ത്ഡേക്ക് വാങ്ങിയ ഗിഫ്റ്റ്. സ്ലൈഡാണ് ഞങ്ങൾ വാങ്ങിയത്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം മോൻക്ക് ഇതുപോലെ ബർത്ത്ഡേക്ക് സൈക്കിൾ വാങ്ങിക്കൊടുത്ത്, അപ്പോൾ ഓക്ക് ഇത്. അപ്പോൾ വണ്ടികളൊക്കെ അവിടെ ഉണ്ട്, കളിക്കാനുള്ള വണ്ടികളൊക്കെ. പിന്നെ വണ്ടികൾ വാങ്ങാൻ പോയപ്പോൾ എല്ലാം ഇവിടെ ഉള്ളതായതുകൊണ്ട് ഞങ്ങളിത് വാങ്ങി. ഓക്ക് വാങ്ങുമ്പോൾ ഓൻക്കും കൂടി കളിക്കാൻ പറ്റുന്നതാവണമല്ലോ. ഓനൊറ്റ കളിയിൽ പൊട്ടിപ്പോണ സൈസ് സാധനം ആവരുതല്ലോ. അപ്പോൾ ഇതാണ് വാങ്ങിയത്. ത്രീ ഇൻ വൺ ആണ്. അപ്പോൾ അത് തിരിച്ച് വെച്ചാൽ ആടുന്ന കസാര, അല്ലാണ്ട് വേറൊരു കസാരയുണ്ട്. അപ്പം നമുക്കത് കാണിച്ചു തരാം. അപ്പോൾ എന്താ കാട്ടണത്? കീന കേറിക്ക കേറിക്ക കേറി സുന്ദരിയേ. ഹായ് പറഞ്ഞ ദൂരെ ഞാൻ പറ. കീന കീന. ഫാത്തിമാക്ക് ഒറ്റയ്ക്ക് കേറാൻ അറിയില്ല. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കീച്ചെടുക്കും. കാക്കയാണ് ഇതിന് കൂടുതൽ കളിക്കുക. ഇത് തിരിച്ചു വെക്കാം. ഇനി തിരിച്ചു വെച്ചരാ. ഇനി വെച്ചിട്ട് ഇങ്ങനെ നീ കേറിക്ക, ബ്രൂല് കേറിക്ക. അല്ല, ഇങ്ങനെ വെച്ചാല് ഓള് കളിക്കും, ഇരുന്ന് അങ്ങനെ കളിക്കും. കണ്ട എങ്ങനെ നോക്കിക്ക. അപ്പൊ ഇത് നമ്മളിങ്ങനെ പൊന്തിച്ചു കൊടുക്കണം. ആ ഓളിങ്ങനെ നീച്ച് നിൽക്കും. ഒരു നീച്ച് നിന്നിട്ടുള്ള കളിയാണ് ഓക്ക്.
പാപ്പ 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 അവ്വ. ഇനി ഇത് കസാരാക്കി കാണിച്ചരാ. ആരാ എടുക്ക്. ഫാത്തിമ ചാടി കേറി വരുന്നുണ്ട്. അല്ല, ഇതാണ് ഫാത്തിമാന്റെ കുഞ്ഞിക്കസാര, കുഞ്ഞിക്കസാര. കുഞ്ഞിക്കസാരയിലിരിക്കുകയാണ്, കുഞ്ഞിക്കസാരയിലിരിക്കുകയാണ്. അല്ല, ഇത് നല്ല ഉപകാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല അടിപൊളി സാധനമാണ്. പൈസ രണ്ടായിരം രൂപ വരുന്നുണ്ട്, പക്ഷെ നല്ല അടിപൊളി സാധനമാണ്. എന്നാലും ആ ഒരു ആ ഒരു പൈസക്ക് ഇത് നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നത്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൽ കളിക്കാൻ. ഓരെന്നെ സ്വന്തം കീണതാക്കിയിട്ടും കസാരാക്കിയിട്ടും ഒക്കെ കളിക്കും. ഹൈ ഫാത്തിമ ബുവാടാ. ഫാത്തിമാന്റെ ഉടുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഫാത്തിമ ഇല്ല വീയല്ലോ. ആ കേറി ഇരുന്ന്, ഒറ്റയ്ക്ക് കേറി ഇരുന്ന് വരി. ആ പാപ്പ ഉമ്മ ഉമ്മ ആ അല്ല.
കുറച്ച് നേരത്തെ കളിക്കൊക്കെ ശേഷം ഫാത്തിമ ദാ ഡ്രസ്സൊക്കെ ഊരി മാറ്റി കിടന്നുറങ്ങുകയാണ്. നല്ല ഉറക്കമാണ് ഫാത്തിമ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാനിതാ ഫാത്തിമാക്ക് അമ്മമ്മ കൊടുക്കുകയാണ്. ഇതാ ചോറുണ്ടാക്കി ബിരിയാണി ഉണ്ടാക്കിക്കണ്. ഫാത്തിമാക്ക് ആദ്യമായിട്ടാണ് ചിക്കൻ കൊടുക്കണേ. നാ നാ മിഷ്മി. ചിക്കൻ ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റായിട്ടാണ് കൊടുത്തു നോക്കുന്നത്. കൊടുത്തു നോക്കി നോക്കട്ടെ. ചെറിയൊരു പീസൊക്കെ കൊടുക്കുള്ളൂ. ഉം.
അപ്പോൾ വൈകുന്നേരമായപ്പോൾ അതാ ഫാത്തിമാന്റെ മൂത്ത് കേക്ക് കൊണ്ട് വന്നിക്കണ്. ഞങ്ങൾ കേക്കൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല. അപ്പം മൂത്ത് കേക്കൊക്കെ വാങ്ങിയിട്ട് വന്നിക്കണ്. കേക്കിന്റെ മേലെ ഹാപ്പി ബർത്ത്ഡേ ഹാലമോൾ റിതൂസ്, റിതു ഫാത്തിമാന്റെ ഇക്കാക്ക റിതൂസിന്റെ പേര് എഴുതിക്കണ്. അപ്പോൾ കേക്കൊക്കെ വാങ്ങിയിട്ട് വന്ന് എന്നോട് കൈ പിടിച്ച് മുറി മുറിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാം, ഈ മുറിച്ചു പറഞ്ഞ്. അപ്പോൾ കൈയൊക്കെ പിടിച്ച് കേക്ക് മുറിപ്പിച്ചു. അപ്പോഴത്തേക്ക് ഫാത്തിമ ആദ്യം കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ഒന്ന് തോണ്ടിക്കണ് കേക്ക്. പിന്നെ കേക്കൊക്കെ ഒന്ന് മുറിച്ച് ഓളും കുട്ടികളൊക്കെ തിന്ന് കേക്കൊക്കെ തിന്നിട്ട് അവരങ്ങനെ പോയി. ഞങ്ങൾ കേക്കൊന്നും വാങ്ങിയില്ല. റിതൂസിന്റെ ബർത്ത്ഡേ ഇങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ ആരെയും വിളിക്കുകയൊന്നും ചെയ്തില്ല. ഒരു കേക്ക് മാത്രമൊക്കെ വാങ്ങി തന്നിരുന്നു. പക്ഷേ ഞങ്ങൾ പിന്നെ കേക്ക് വാങ്ങിയില്ല, ബിരിയാണി വെച്ച്. ഞങ്ങൾക്ക് മാത്രമുള്ള ചെറുതായിട്ട് ചെറിയൊരു ബിരിയാണി വെച്ച്. എനിക്കങ്ങനെ കേക്ക് വാങ്ങി കുട്ടികളെ ബർത്ത്ഡേ അങ്ങനെ എല്ലാവരും വിളിച്ച് കഴിക്കണതിന് താല്പര്യമില്ല.
അപ്പൊ ഞാൻ ഫാത്തിമാക്ക് ബർത്ത്ഡേ ആയിട്ട് ഇതാ ക്യാരറ്റ് പോള ഉണ്ടാക്കിക്കണ്. ഊ ഊ ഊ നാ ഐ നാ. എന്തേലും സാധനം ഫാത്തിമാനെ മുന്നിൽ കൊണ്ടുവച്ചാല് അത് ഓക്ക് നുള്ളി പറിക്കണം. അതാണ് ഓളെ പ്രശ്നം അല്ലേ ഫാത്തിമ? നാ നാ ഹൈ. അപ്പൊ ഞാൻ താഴേക്ക് വെച്ചപ്പോൾ ഓള് താഴേക്ക് പോകുന്നുണ്ട്. അപ്പൊ സർക്കസ് കാട്ടുണ്ട് ഫാത്തിമ തിന്നതിന്റെ ഇടയിൽ കൂടെ അല്ലേ റിതുവോ? നാ എഗ്ഗ്, ക്യാരറ്റ്, പാല് ഒക്കെ കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാക്കിയല്ലേ? അടിപൊളിയായോ? ഇഷ്ടപ്പെട്ടോ? സൂപ്പർ പറഞ്ഞ ഇഷ്ടപ്പെട്ടോ ഫാത്തിമ? ക്യാരറ്റ് പോലെ ഇഷ്ടപ്പെട്ടോ? ഹൈ ഫാത്തിമ കഴിഞ്ഞോ? നീ ചിരിക്കി. ആ നീച്ച ആ മമ്മമ്മ ലായില ഇല്ലല്ല ലായില ഇല്ലല്ല അവ്വ. അയ്യേ bye bye Tata bye bye Tata Tata കൊടുത്താ. അയ്യേ ആം.
ഇൻഷാ അല്ലാ കുട്ടികൾ വലിയതാകുമ്പോൾ ഓരോ ബർത്ത്ഡേക്ക് എല്ലാവരെയും വിളിക്കണം എന്നവരൊക്കെ പറയുമ്പോൾ അങ്ങനെ ആകുമ്പോൾ ബർത്ത്ഡേ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ, ഫാത്തിമാന്റെ ഒരു ബർത്ത്ഡേ വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.